മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് പണിപ്പുരയിൽ പ്രവേശിക്കാനുള്ള അവസരം ഇന്നലെ സർക്കസ് കൂടാരങ്ങളിൽ അഭിനയിച്ച് തകർത്ത 6 മൃഗങ്ങൾക്കാണ് അവസരം കൊടുക്കുന്നത്. പക്ഷേ അതിനകത്തും ബിഗ് ബോസ് ഒരു ട്വിസ്റ്റ് ഇടുന്നുണ്ട്. തൊഴിലാളികൾക്ക് കിട്ടിയ കോയിൻ ആരൊക്കെ ആ മൃഗങ്ങൾക്ക് കൊടുക്കുന്നു ആ മൃഗങ്ങൾക്ക് മാത്രമാണ് ഇന്ന് പണിപ്പുരയിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ മസ്താനിയും ഒനിയിലും ഷാനവാസും ആ കോയിൻ കൊടുക്കാൻ തയ്യാറായില്ല. ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ടാസ്ക് അവസാനിക്കുന്നതോടെ ആ കോയിന് ഒരു വിലയും ഉണ്ടാവില്ലെന്ന്. പക്ഷേ അവർ ആ കോയിൻ ആർക്കും തന്നെ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. അവസാനം ബിഗ് ബോസ് പറഞ്ഞു ഈ കോയിൻ ഇനി ഒരു വിലയുമില്ല, തിരിച്ച് സ്റ്റോർ റൂമിൽ കൊണ്ടുവെക്കാൻ. ഒനിയിലും കൊടുത്തിട്ടില്ല, മസ്താനിയും കൊടുത്തിട്ടില്ല, ഷാനവാസും. അതിനുശേഷം അനുമോൾ പറയാണ് ഇങ്ങനെ പാടില്ല, മറ്റുള്ളവർക്ക് തന്നല്ലേ ചെയ്യേണ്ടത്, ഇങ്ങനെ അഹങ്കാരം പിടിച്ചിട്ട് ഇങ്ങനെ മറ്റുള്ളവരോട് ഒരു ദയയും കാണിക്കാത്ത ആൾക്കാരുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ഇവർ വെറുതെ നമ്മളിന്നലെ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളിന്നലെ ആ ടാസ്കൊക്കെ ചെയ്തത്. ജിഷൻ അപ്പോൾ പറയുന്നുണ്ട് ഷാനവാസിനെ പോലൊരു മണ്ടൻ ഈ ബിഗ് ബോസ് വീട്ടിൽ വേറെ ആരും തന്നെ ഇല്ല. അത് ഇത്രയ്ക്കും ബുദ്ധിയില്ലാത്തവരാണോ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന് ഗെയിം കളിക്കാൻ വന്നതെന്ന് അനുമോളും അതേപോലെ പ്രവീണൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട് ഇന്ന് ഇവരും പെർഫോമൻസ് കാഴ്ചവെക്കാൻ വരുമല്ലോ, അപ്പം നമുക്കും കാണിച്ചു കൊടുക്കണം, നമുക്കൊരു കോയിനും കൊടുക്കണ്ട, ഒരു ലക്ഷറി ബഡ്ജറ്റും കിട്ടണ്ട. ഇപ്പം എല്ലാവരും കൂടെ പോകാനൊരു അവസരം തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് എല്ലാവർക്കും പോയി എല്ലാ കുറേ സാധനങ്ങൾ എടുത്തുകൊണ്ട് വരായിരുന്നല്ലോ, എന്തെങ്കിലും ഒന്ന് ചിന്തിക്കണ്ടേ, ഇവർക്ക് ഒരു ബുദ്ധിയില്ലാന്ന് അനുമോൾ പറയുന്നുണ്ട്.